നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന ഈ ഒരു വേളയിൽ കോൺഗ്രസ് എം പി ശശി തരൂരിന്റെ കൂടുമാറ്റം അത് പാർട്ടിക്ക് വലിയ ക്ഷീണമുണ്ടാക്കുമെന്നതിൽ സംശയമില്ല. തരൂർ പാർട്ടി വിടുമോ എന്ന തരത്തിലുള്ള ചോദ്യങ്ങളും അതുപോലെ ആശങ്കകളും നിലനിൽക്കെ തന്നെ ഇപ്പോൾ തരൂർ പാർട്ടി നേതൃത്വവുമായി തന്നെ ചർച്ച നടത്തിയിരിക്കുകയാണ് എന്ന വാർത്തകളാണ് പുറത്തുവരുന്നത്. പാർട്ടി അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയോടും മുതിർന്ന നേതാവായ രാഹുൽ ഗാന്ധിയുമായി തന്നെ നേരിട്ടാണ് ചർച്ചകൾ നടത്തിയിരിക്കുന്നത്. പാർലമെന്റ് മന്ദിരത്തിൽ വെച്ചുകൊണ്ടാണ് ഈ ചർച്ച ഇരു നേതാക്കൾക്കും ഇടയിൽ തന്നെ നടന്നിരിക്കുന്നത്. അരമണിക്കൂറോളം തന്നെ ചർച്ചകൾ നടന്നതായിട്ടാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഈ ചർച്ചയിൽ തരൂരിന്റെ അവിടെ ആ ഒരു കൂടുമാറ്റത്തെക്കുറിച്ച് ചർച്ചയായി എന്നും ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതേസമയം തരൂരിന്റെ നിലപാടാണ് ഇപ്പോൾ പാർട്ടിയുമായി തന്നെ പങ്കുവച്ചിരിക്കുന്നത്. കോൺഗ്രസ് നേതൃത്വവും ശശി തരൂർ എം പിയുമായുള്ള ബന്ധം അവിടെ അടുത്തിടെ ഉണ്ടായ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ കാരണം അത് ഒരു നല്ല രീതിയിലുള്ള ബന്ധമായി തന്നെയല്ല തുടർന്നത്. തനിക്ക് പറയാനുള്ളത് പാർട്ടി നേതൃത്വത്തോട് തുറന്ന് പറയും അല്ലെങ്കിൽ നേരിട്ട് പറയുമെന്ന് തരൂർ കഴിഞ്ഞ ദിവസങ്ങളിൽ വ്യക്തമാക്കിയിരുന്നു. സി പി എമ്മിലേക്ക് തരൂർ പോകുന്നുവെന്നും ഇതിനായി തന്നെ ഗൾഫിൽ ഒരു വ്യവസായിയുടെ സഹായത്തിൽ ചർച്ച നടന്നു എന്ന വാർത്തകളായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നത്. എന്നാൽ ഈ വാർത്ത ശശി തരൂർ തന്നെ തള്ളിക്കളയുകയും ചെയ്തു. ദുബായിൽ ചർച്ച നടന്നോ എന്ന ആരോപണം മാധ്യമങ്ങൾ സൃഷ്ടിച്ചതാണ്. നിങ്ങളുടെ ആഹാരത്തിന് വേണ്ടി വാർത്തകൾ സൃഷ്ടിക്കുകയാണ് എന്നതാണ് തനിക്ക് പറയാനുള്ളതെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. പറയാനുള്ളത് പാർട്ടി നേതൃത്വത്തോട് തന്നെ തുറന്നു പറയുമെന്നും തരൂർ വ്യക്തമാക്കിയതാണ്. അതേസമയം ഇന്ന് തരൂർ ആകട്ടെ ഖാർഗെയോടും രാഹുലിനോടും അറിയിച്ച അഭിപ്രായങ്ങൾ വരുന്ന തിരഞ്ഞെടുപ്പിന് മുൻപേ തന്നെ പാർട്ടി കണക്കിലെടുക്കാനാണ് ശ്രമങ്ങൾ നടത്തുന്നത്. കഴിഞ്ഞ ഏപ്രിലിൽ പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ തന്നെ തരൂർ നടത്തിയ അഭിപ്രായങ്ങളോടെയാണ് അദ്ദേഹം, അതായത് ഇത്തരത്തിൽ കോൺഗ്രസ് നേതൃത്വവും അദ്ദേഹവും തമ്മിൽ വലിയ രീതിയിലുള്ള ബന്ധം മോശമാകാൻ തുടങ്ങിയത്. ഓപ്പറേഷൻ സിന്ദൂർ നടപ്പിലാക്കിയാൽ അന്ന് തരൂർ പ്രധാനമന്ത്രിയായി അവിടെ വലിയ രീതിയിൽ അഭിനന്ദിക്കുകയും ചെയ്തിരുന്നു. വിഷയത്തിൽ സൗഹൃദ രാജ്യങ്ങളിൽ ഇന്ത്യയുടെ നിലപാട് അറിയിക്കാൻ തരൂരിനെ ബി ജെ പി ക്ഷണിച്ചതോടെ ബന്ധം വീണ്ടും വഷളാവുകയും ചെയ്തിരുന്നു. തരൂർ ഈ ക്ഷണം സ്വീകരിച്ചിരിക്കുകയും മാത്രമല്ല ആ സംഘത്തെ നയിച്ചതും തരൂർ തന്നെയാണ്. ഇന്ത്യയിലെ രാഷ്ട്രീയത്തിലെ കുടുംബ വേരുകളെ കുറിച്ചുള്ള തരൂരിന്റെ ലേഖനവും കോൺഗ്രസ് നേതൃത്വവുമായി തന്നെ അതൃപ്തി ഉണ്ടാക്കാൻ കൂടുതൽ കാരണമാവുകയും ചെയ്തു. നേരത്തെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കോൺഗ്രസ് നേതൃമാറ്റത്തിനായി തന്നെ സോണിയ അല്ലെങ്കിൽ ഇത്തരത്തിൽ സോണിയാഗാന്ധിക്ക് അടക്കം കത്ത് നൽകിയ മുതിർന്ന നേതാക്കളിൽ ഒരാളായിരുന്നു തരൂർ. ശേഷം പാർട്ടി അധ്യക്ഷൻ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുകയും ചെയ്തിരുന്നു. എൺപത്തിനാല് ശതമാനം വോട്ടോടുകൂടി തന്നെ നെഹ്റു കുടുംബം പിന്തുണച്ച ഖാർഗെ അവിടെ പ്രസിഡന്റാകുകയും ചെയ്തു. എന്നാൽ തരൂരിന് പതിനൊന്ന് ശതമാനത്തിലധികം വോട്ട് നേടാൻ മാത്രമാണ് സാധിച്ചത്. ഇതെല്ലാം തന്നെ ഇപ്പോൾ വലിയ രീതിയിൽ കോൺഗ്രസ് നേതൃത്വവുമായി ഇടഞ്ഞു നിൽക്കാനുള്ള ഒരു കാരണമായി തന്നെ പുറത്തു കാണിക്കുന്നുണ്ട്. എന്തു തന്നെ ആയാലും നിലപാടിപ്പോൾ തരൂർ രാഹുൽ ഗാന്ധിക്കും മല്ലികാർജുൻ ഖാർഗെക്കും മുൻപിൽ തുറന്നു കാണിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. News desk Karma News.